നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്. എന്നാണ്ട്?
കുറച്ച് ദിവസം എവിടെയായിരുന്നു? ഞാൻ പേടിച്ച്
ഇല്ല, കുറച്ച് ദിവസം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ പഠിക്കണ്ടേ, പിന്നെ ED വരുമെന്ന് പേടിച്ച്.
പഠിക്കാൻ വേണ്ടി. അല്ല, ഞാൻ എൻ്റെ പേടി, ഞാൻ ഈ കുറച്ച് ദിവസമായിട്ട് കാണാതപ്പോൾ ഞാൻ വിചാരിച്ചത് ഇ ഡിയെ പേടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുകയാണ്. ഇ ഡിനെ ശരിക്കും പേടിയുണ്ടോ?
ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. പിന്നെ എന്നെ
അല്ല, തെറ്റ് ചെയ്യണമെന്നില്ല, തെറ്റ് ചെയ്യണമെന്നില്ല, അതാണ്.
എന്റെ കള്ളപ്പണമില്ല, ആ വെള്ളപ്പണമില്ല, പിന്നെയാണ് കള്ള.
ഇല്ല, വെള്ളപ്പടവും കള്ളപ്പടവും ഒന്നും വേണമെന്നില്ലെന്ന്. ആരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാന്ന് പറയും. ഇ ഡിക്ക് ആരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. യഥാർത്ഥത്തിൽ കേരളത്തിലെ CPM-ന് ഈ ഇ ഡിനെ പേടിയുണ്ടോ?
അല്ല, കരുവന്നൂർ വിഷയത്തിലൊക്കെ എന്തും സംഭവിക്കാമല്ലോ ഏത് സമയത്തും.
കരുവണ്ണൂർ മാത്രമല്ലല്ലോ, ഇപ്പൊ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട്
അല്ല, പിന്നെ ഇതിലൊരു പൊളിറ്റിക്കൽ ഇതോടെ വന്നപ്പോൾ അപ്പം അത് ആ ഏത് രീതിയിലും, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പാണ്, ഏത് രീതിയിലും ഉപയോഗിക്കാം. പിന്നെ കരുവന്നൂരിൽ കുറെ കൂടെ തെളിവുകളുള്ള കേസുകളാണ്.
അല്ല, ഈ കരുവണ്ണൂരിൽ ED കേസുമായി വന്നപ്പോൾ അവിടെയുള്ള CPM നേതാക്കാരും പിന്നീട് സ്റ്റേറ്റ് ഗോവിന്ദ മാഷ് അടക്കം അല്ലെങ്കിൽ EP Jayarajan അടക്കം പറഞ്ഞൊരു വലിയ കമൻ്റുണ്ട്. ED എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻ്റാണ്. ഈ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് സുരേഷ് ഗോപിക്ക് വേണ്ടി അവിടെ ഇലക്ഷൻ പ്രചരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് യഥാർത്ഥത്തിൽ
ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ഒന്നും അല്ല, പിടിച്ചാ പിടിച്ചത് തന്നെയാണ്.
ഒന്നുമല്ല, പിടിച്ചാ പിടിച്ച് തന്നെയാണെന്നുള്ളതാണ്.
കാരണം അത്രയേറെ കുഴപ്പം ബാങ്കിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തെളിവുകൾ പുറത്തു വന്നല്ലോ ഇഷ്ടം പോലെ.
300 കോടി രൂപ, 300 കോടി രൂപയെ കൊണ്ടുപോയിട്ടുള്ളൂ.
അതാ പറഞ്ഞു, ഇഷ്ടം പോലെ പുറത്തു വന്നല്ലോ.
അതൊക്കെ ഒരു സംഭവമാണ്.
ആ, അത് ശരിയാ.
കോടികൾ ആസ്തികളെ പാർട്ടിക്ക് 300 കോടി എന്നൊക്കെ പറഞ്ഞ് ഈസിയായി തിരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ മുഖ്യമന്ത്രി പേടിച്ചു. മുഖ്യമന്ത്രി പേടിച്ചു എന്നുള്ള കാരണം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്ന മിനിഞ്ഞാന്നാണല്ലോ. ഇന്നലെ രാവിലെ എന്താ സംഭവിച്ചത്? മുഖ്യമന്ത്രി കോഴിക്കോട്ടേക്ക് പോകുന്ന വഴിയിൽ അപ്രഖ്യാപിതമായി തൃശ്ശൂരിൽ ഇറങ്ങി പാർട്ടി ഓഫീസിന്റെ സൈഡിലൂടെ പോയ കാലം കയറാത്ത ആൾ പാർട്ടി ഓഫീസിൽ പോയിരുന്ന് M K Kannan.
തൃശ്ശൂരത്ത്
M K Kannan ആരാണ്?
Karuvannur ബാങ്കിന്റെ
കരുവല്ലല്ല, MK കണ്ണന്റെ എന്ന് പറഞ്ഞാൽ സംസ്ഥാന kerala ബാങ്കിന്റെ വൈസ് പ്രസിഡന്റാണ് M K Kannan.
സംസ്ഥാന, അതെ, വൈസ് പ്രസിഡന്റ്,
M K Kannan, M M Varghese. M M Varghese ആരാണ്?
സെക്രട്ടറി
CPM-ന്റെ അവിടുത്തെ മുതലാളിയാണ്, തൃശ്ശൂർ ജില്ലാ മുതലാളി. പിന്നെയോ മുൻ മന്ത്രി, ഇപ്പോഴത്തെ MLA ആയ AC moideen. പിന്നെ ഇതിൻ്റെയൊക്കെ അന്വേഷണം നടത്തി കുറ്റക്കാരനൊന്നുമല്ല എന്ന് കണ്ടെത്തിയ PK Biju, മുൻ ആലത്തൂർ MP PK Biju.
ബിജു.
ഇത്രയും ആളുകളായി ചർച്ച നടത്തി. അപ്പൊ പേടിച്ചു എന്നല്ല അർത്ഥം.
ആ, ഉറപ്പായിട്ടും. അല്ല, ആ ഒരു പേടി ഉണ്ടാവുമല്ലോ ഉറപ്പായിട്ടും.
പക്ഷെ മുഹമ്മദ് റിയാസ് പറയുന്നത് എന്താണ്? മുഹമ്മദ് റിയാസ് ഇന്ന് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, ഇന്നലെ നടത്തിയ പ്രസ്താവന എന്താണ്? ഒന്നിനെയും നമുക്ക് പേടിയില്ല എന്നും വരട്ടെ വരട്ടെ, ആർക്ക് വേണമെങ്കിൽ വരാം, ഒന്നും സംഭവിക്കാനില്ല എന്നാണ്.
അതെ,
ഒരാളും കൂടി പേടിയുള്ള ഒരാളുണ്ട്, അത് നിങ്ങളെ നാട്ടുകാരനാണ്,
അതാരാ?
മുൻമന്ത്രിയാ, ക്ലൂ.
കുളു.
അതാരാ?
പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി കൂടിയാണ്.
അല്ല, അത് ഞങ്ങൾ പോവില്ല.
പോവില്ല,
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അത് മന്ത്രിസഭാ തീരുമാനം.
അത് തന്നെയാ കെജ്രിവാളും പറഞ്ഞിട്ടുണ്ടായത്. കെജ്രിവാളും പറഞ്ഞത് തന്നെയാ. 9 തവണ നോട്ടീസ് കൊടുത്തപ്പോഴും പുള്ളി പറഞ്ഞ എന്താണ്, ഞാൻ ഇതിൽ അഴിമതി നടത്തിയിട്ടില്ല, ഞാൻ വരില്ല എന്ന്.
നമ്മളങ്ങനെയൊന്നും ചെയ്യില്ലപ്പാ.
സിസോദിയ കുറെ കാലമായിട്ട് ജയിലില്ല ഇതേ കേസിൽ.
അതൊക്കെ അതെ, പക്ഷെ നമ്മളങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മൾ കമ്പനി മന്ത്രിസഭാ തീരുമാനം, അതുകൊണ്ട് നമ്മൾ പോകേണ്ട കാര്യമില്ല. പിന്നെ ഇനി ഇത് എപ്പോഴാണ്? ഇനി തെരഞ്ഞെടുപ്പിന്റെ ഇടയ്ക്ക് തന്നെയാണോ തെരഞ്ഞെടുപ്പിന് ശേഷമാണോ?
തെരഞ്ഞെടുപ്പിന് ശേഷമാവില്ല, നടക്കുന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുന്നേ നടക്കും. കാലകാലമായിട്ട് CPM BJP തമ്മിലൊരു ധാരണയുണ്ടെന്ന് പറയുന്നത്. കാരണം പല കേസുകളും നമുക്കറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസുകളുണ്ട്.
അല്ല, അത് ഇങ്ങനെ പറയുമ്പോഴേ രാജേഷ്, എൻ്റെ ഒരു സംശയം, അതെങ്ങനെയാ ഒരു ധാരണ ഉണ്ടാക്കുക, എന്തടിസ്ഥാനത്തിലാണ്?
നേതാക്കന്മാർക്കൊക്കെ ധാരണ ഉണ്ടാക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, കൊടകര കുഴൽപ്പണം എപ്പാ പിടിച്ചത്? എപ്പാ പിടിച്ചത്?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ,
തെരഞ്ഞെടുപ്പിന് മുന്നെയാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. ആ
പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് കൊടകര കുഴൽപ്പണത്തിന്റെ കേസ് പുറത്തു വരുന്നത്.
അതെ, പുറത്തു വരുന്നത്.
എന്തുകൊണ്ടാണ് പിടിച്ചു വെച്ചത്?
അല്ല, അത് പിന്നെ അവരുടെ പാർട്ടിയല്ലേ.
പിടിച്ചു വെച്ച CPM അല്ലേ, ഇവിടുത്തെ പോലീസല്ലേ അത് പിടിച്ചത്.
ഇവിടെ അല്ല, അതെ, പക്ഷെ അത് സ്വന്തം പാർട്ടിയല്ലേ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയല്ലേ.
അത് ഞാൻ പറഞ്ഞെന്താണ്, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്.
അല്ല, അത് ഞാൻ എനിക്കെപ്പോഴും സംശയം, അത് എങ്ങനെയാണ് അത്തരത്തിലൊരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്?
കൊടകര കുഴൽപ്പണം കേസിൽ ഈ നേതാക്കന്മാർ തമ്മിലുണ്ടാക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് ആണ്.
എന്താ?
ഇപ്പൊ ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നുള്ളതാണ് അല്ലേ? ഒരു പാലം ഇടുന്നതിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാ, അല്ലാണ്ട് ഒരു പാർട്ടിക്ക് മാത്രം അങ്ങോട്ട് നടക്കാനല്ല. അപ്പുറത്തുള്ളവർക്ക് അക്കരെയുള്ളവർക്ക് ഇക്കരെ വരാനും കൂടിയാണ് ഈ പാലം ഇടുന്നത്. ഈ പാലിട്ട് നേരത്തെ പാലം ഇട്ടിട്ടുണ്ട്, ഉറപ്പായും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും ആളുകൾ, ഉറപ്പല്ലേ? പല കേസും നമ്മൾ എടുത്തു നോക്കൂ
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് ഇത് തന്നെ സംഭവിക്കില്ലേ?
എങ്ങനെ. അങ്ങനെ ഇത് നേതാക്കന്മാർ തമ്മിലുണ്ടാക്കുന്ന ചില അഡ്ജസ്റ്റ്മെന്റുകൾ അണികളിലേക്ക് എത്തണമെന്നില്ല, അണികളെ സ്വീകരിക്കണമെന്നില്ല. ഉണ്ടോ? അണികൾ അങ്ങനെ സ്വീകരിക്കണമെന്നുണ്ടോ? ഇല്ല.
അല്ല, ഈ EDയുടെ
ed വന്നേക്കാം, ed വന്നേക്കാം ഇവിടെ എന്നുള്ളതിന് വലിയ പലതരത്തിലുള്ള ഭയമുണ്ട് CPM-ന്. അതായത് കരുവണ്ണൂരിൽ നമ്മൾ ഈ പറയുന്ന ഡൽഹി മദ്യനയ കേസ് പോലെയല്ലല്ലോ, പാവപ്പെട്ട ആളുകളുടെ അതൊക്കെ വലിയ മുതലാളികൾ മദ്യരാജാക്കന്മാർ കൊണ്ടേ കാശ് കൊടുത്താണ്.
അതെ അതെ അതെ
പിന്നെ ഒരു പാർട്ടി നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ പലയിടത്തുനിന്ന് കാശ് മേടിച്ചേ പറ്റുള്ളൂ. ഇപ്പം ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിച്ചിരിക്കുക ആരാണ്? BJP ആണല്ലോ. BJPക്കാണല്ലോ ഏറ്റവും കൂടുതൽ കാശ് കിട്ടിയിരിക്കുന്നത്.
അതെ,
ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ മറ്റൊരു അഴിമതിയാണ്, അല്ലാന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ലോട്ടറി രാജാവായ പിന്നെ santiago martin പോലെയുള്ള എന്തിന് ഈ ഡൽഹി മദ്യനയ കേസിൽ ഇപ്പം പിന്നെ മാപ്പ് സാക്ഷിയായിരിക്കുന്ന മദ്യരാജാവ് അദ്ദേഹം കൊടുത്തത്രയാണ് 30 കോടി രൂപയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ട്. അപ്പം ഇവരൊക്കെ പൈസ മേടിച്ചിട്ടുണ്ട്.
അല്ല, ഈ നേതാക്കന്മാരുടെ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോഴേ അത് Pinarayi Vijayan ഉം narendra modi യും തമ്മിലാണോ അഡ്ജസ്റ്റ്മെന്റ് നടത്തുക?
അല്ല, അങ്ങനെ തന്നെ ആവണമെന്നില്ല. ഇതൊക്കെ ഇത് അതേ ഞാൻ നേരത്തെ പറയാം, പാലത്തിന്റെ കഥ പറഞ്ഞ എങ്ങനെയാണ്, ഇതിൻ്റെ ഇടയിലെ ഇടനിലക്കാരുണ്ട്. ഈ ഇടനിലക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഞാനൊറ്റ കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് KV തോമസിനെ ഡൽഹിയിൽ സർക്കാരിന്റെ പ്രതിനിധിയായി വെച്ചിരിക്കുന്നത്?
നേരത്തെയൊക്കെ അങ്ങനെ പതിവുണ്ടായിരുന്നോ?
ഇല്ല, അതിന് മുമ്പ് സമ്പത്തുണ്ടായിരുന്നല്ലോ.
സമ്പത്ത് കുറച്ചു കാലം, കുറെ സമ്പത്ത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പോയതാ, സർക്കാരിന്റെ കുറച്ച് സമ്പത്ത് അടിച്ചു മാറ്റാൻ വേണ്ടി. അത് കഴിഞ്ഞ് അദ്ദേഹത്തിനെ പുറത്താക്കി.
ഇപ്പൊ k v thomas ചെയ്യണത് അത് തന്നെയല്ല.
അല്ല, നേരത്തെ ഇങ്ങനെ ഒരു പതിവില്ലല്ലോ, സർക്കാരിന് പ്രതിനിധിയൊന്നും ഡൽഹിയിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല.
അപ്പൊ ഇത്തരത്തിലുള്ള ചില കോംപ്രമൈസിങ്ങിന് വേണ്ടി, പല രീതിയിലുള്ള ബാർഗനിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ആളുകളെ ഇടനിലക്കാരായി വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ k v തോമസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഡൽഹിയിൽ കുറേ വർഷങ്ങളായിട്ട് കേന്ദ്രമന്ത്രിയായിരുന്നു. അയാൾ പല ഉപസമിതികളിൽ അംഗമായിരുന്നു. ഈ BJPയുടെ പല നേതാക്കന്മാരായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് k v thomas. അതുകൊണ്ടാണ് k v തോമസിനെ വെച്ചത്. പറ്റിയ ആളെ കിട്ടിയപ്പോൾ അപ്പം തന്നെ ആ പോസ്റ്റിലേക്ക് നിയമിച്ചത് അതുകൊണ്ടാണ്.
അല്ല, k v Thomas ED അന്വേഷിക്കാൻ പാകത്തിനുള്ള ഒരാളാണോ?
k v തോമസിന് ഇടപെടാൻ പറ്റുമല്ലോ.
അതല്ല, അത്തരത്തിലൊക്കെ ഒരു ഇടപെടൽ വരുമ്പോ
k v thomas ആണെന്ന് ഞാൻ പറഞ്ഞില്ല. ഈ ഭരണസിരാ കേന്ദ്രങ്ങളിൽ വലിയ തരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. എല്ലാ കാലത്തുണ്ട് ബ്രോക്കർമാർ, എല്ലാ കാലത്തും ബ്രോക്കർമാരുണ്ട്.
അതുണ്ട്, അതുണ്ടാവും. പൊളിറ്റിക്കൽ ബ്രോക്കേഴ്സ് എപ്പോഴും ഉണ്ടല്ലോ.
പൊളിറ്റിക്കൽ ബ്രോക്കേഴ്സ് ഇഷ്ടം പോലെയുണ്ട്.
അത് പണ്ട് സന്യാസിമാർ വരെ ഉണ്ടായിരുന്നു,
ഉണ്ട്. അതെ അതെ അതെ, വലിയ വിവാദ സന്യാസികൾ.
വിവാഹ സന്യാസിമാർ വരെ.
അപ്പം നമുക്കിപ്പോൾ അറിയാം, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഒരുപാട് ഇത്തരത്തിലുള്ള ചന്ദ്രസ്വാമിയെ പോലുള്ള വിവാദ നായകന്മാർ വലിയ വലിയ വൻകിട ഇടപാടുകൾക്ക് ഇടനിലക്കാരായിരുന്നു ഇല്ലേ?
ചന്ദ്രസ്വാമിയൊക്കെ. അതെ,
അതിനുശേഷം നമുക്ക് പിന്നെയും നോക്കിയറിയാം, ഓരോ ആളുടെ കാലത്തും ഇത്തരത്തിലുള്ള കുറേ ആളുകളുണ്ട്. നമ്മളിപ്പം narendra modi യുടെ കാലത്ത് അങ്ങനെ ഉണ്ടാവോ എന്ന് ചില ആൾക്ക് ചോദിക്കും. narendra modi യുടെ കാലത്ത് അങ്ങനെ ഉണ്ടാവും, ഇടനിലക്കാരുണ്ടാവും? ഉണ്ട്. കാരണം narendra modi ഒറ്റയ്ക്കല്ലല്ലോ ഇത് ഭരിക്കുന്നത്, ഇതൊരു പാർട്ടിയാണ് ഭരിക്കുന്നത്.
അതുണ്ടാവും.
ഒരു വലിയ നേതാക്കന്മാരുണ്ട്. ഇപ്പം BJPയുടെ പിന്നെ ദേശീയ അധ്യക്ഷനുണ്ട്, നേരത്തെ ദേശീയ അധ്യക്ഷനായിരുന്നു, ഇപ്പം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന അമിത്ഷായുണ്ട്. അങ്ങനെ കുറേ ആളുകളുണ്ട്. അവരൊക്കെ ചേർന്നാണല്ലോ ഇത് ഭരിക്കുന്നത്.
അല്ലെ, ആകെയുള്ള സംശയം ഇനി ed തെരഞ്ഞെടുപ്പിന് മുമ്പ് വരുമോ ശേഷം വരുമോ എന്നുള്ളത്.
അല്ല, ഇത് പുള്ളിക്കിട്ട് ഇത് ed വരാൻ തീരുമാനിച്ചാൽ എന്തായാലും ഇലക്ഷന് മുന്നേ തന്നെ വരും, ഉറപ്പാണ്.
എപ്പോഴും വരാം.
പിന്നെ മാത്രമല്ല, ഇതിൽ വേറെയും കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ed അന്വേഷിച്ചിട്ട് പാതി പതിയിൽ നിർത്തിയിരിക്കുന്ന എത്ര കേസസ് ഉണ്ട് നമുക്ക് തന്നെ അറിയാലോ.
അതെ
ഇപ്പൊ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്.
അതെ അതെ. അല്ല രാഷി, ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ
ഡോളർ കടത്ത്, സ്വർണ്ണക്കടത്ത് ഒക്കെ പറഞ്ഞിട്ടുള്ള കുറേ വിഷയങ്ങൾ.
ഇതിനിടയ്ക്ക് ഈ SFIO എന്ത് ചെയ്യും?
SFI ഉണ്ട്. SFI ഡെമോക്രസിന്റെ വാള് പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുവാണ്. ഈ ഡെമോക്രസിന്റെ വാല് എപ്പോഴാണ് താഴോട്ട് പതിക്കുക എന്നും ആരുടെ ഖണ്ഡമാണ് ഛേദിക്കപ്പെടുക എന്നൊന്നും പറയാൻ പറ്റില്ല, ഉറപ്പല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയം തന്നെയാണ്.
ആ, ഭയം ഉണ്ടാവും ഉറപ്പായിട്ടും.
ഉറപ്പായും ഭയമുണ്ട്. പിന്നെ കരുവണ്ണൂർ കേസിൽ ഇപ്പം നമുക്കറിയാം, ഈ മൊയ്തീൻ്റെ അടുത്തെത്തിയാണ്, മൊയ്തീനെ ചോദ്യം ചെയ്താണ്, MK കണ്ണനെ ചോദ്യം ചെയ്തതാണ്, MM വർഗീസിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചതാണ്.
പ്രത്യേകിച്ച് കരുവന്നൂർ കേസിൽ ഭയങ്കരമായ ഭയമുണ്ട്. അതെ
അപ്പൊ ഇവരൊക്കെ പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടാണ് മാറിയുന്നത്. ഇത് തന്നെയാണ് ഈ കേസിൽ നടന്നിരിക്കുന്നത്. അപ്പം മാത്രമല്ല, ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് കരുവണ്ണൂർ കേസിൽ ഈ എഴയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ed വളരെ കൃത്യമായ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
അതെ,
എന്താ അറിയാം, ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കോടതിയുടെ ഇടപെടൽ കാരണമാണ് തീർക്കാൻ പറ്റാത്തതെന്നും കേസ് അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്, അന്വേഷണം അന്തിമഘട്ടത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇടപെടൽ കൊണ്ടാണ്.
അപ്പൊ എന്താ കാര്യം?
നമ്മൾ ഉടൻ തീർക്കുന്നതാണ്.
അതെ, അപ്പോൾ ഉടൻ അറസ്റ്റിലേക്കാണ്.
ഉടൻ ഒന്നുകിൽ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് കുറ്റപത്രം കൊടുത്ത് ഇന്ന ഇന്ന ആളുകളാണ് എന്ന് പറയും. മാത്രമല്ല, EDയിൽ വളരെ കൃത്യമായൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ED പറഞ്ഞ എന്താണ്, ഇതിൽ CPM-ന് വ്യക്തമായ പദ്ധതികളുണ്ടായിരുന്നെന്നും ഇത് പാർട്ടിയുടെ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം തന്നെ നടന്ന വലിയൊരു ക്രൈമാണെന്നുള്ളത് കൃത്യമായി ED ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാ പ്രതിഫലിക്കുക?
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ല, അപ്പൊ നിങ്ങൾ മുങ്ങിയ ഞാനും മുങ്ങും എന്ന് പറയാനാണോ മുഖ്യമന്ത്രി തൃശ്ശൂർ പോയത്?
ആയിരിക്കില്ല. ഇത്തരം കേസസ് വന്നാൽ നിങ്ങൾ ഒരിക്കലും ഭയക്കരുത് രാമൻകുട്ടി എന്ന് പറയാനായിരിക്കും. അറസ്റ്റ് ഉണ്ടാവും, ജയിലിൽ കിടക്കേണ്ടി വരും, ചോദ്യം ചെയ്യലുണ്ടാവും. പക്ഷേ ഇതൊന്നും പേടിക്കരുത്, ശക്തരായി നിൽക്കണം.
അതെ, പൊട്ടിച്ചെറിയാൻ ചങ്ങലകൾ മാത്രം.
നമുക്ക് നമുക്ക് എന്താണ് നേടാനുള്ളത് വിലങ്ങുകൾ മാത്രം എന്ന് പറഞ്ഞ പഴയ സിദ്ധാന്തം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി പോയതാണ്. അല്ലാതെ തോന്നുന്നുണ്ടോ?
അല്ല, അതിനായിരിക്കും സാധ്യത.
ഇതിലിപ്പം നമ്മുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി മുൻ ധനകാര്യമന്ത്രി അദ്ദേഹം പറഞ്ഞെന്താണ്, ആർക്ക് വേണമെങ്കിലും വരാം, എന്ത് നിയമ നടപടി സ്വീകരിക്കാം, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ്. അദ്ദേഹത്തോട് രേഖകൾ ഹാജരാക്കണമെന്ന് പറഞ്ഞപ്പോൾ കൃത്യമായൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് ചോദിക്കണ്ട, അത് നിങ്ങൾ കിഫ്ബിയോട് ചോദിച്ചാൽ മതി എന്നാണ്. കാരണം ഇപ്പം ഞാൻ കിഫ്ബിൻ്റെ ആരുമല്ല.
അല്ല, അങ്ങനെ എന്തൊക്കെ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. കിഫ്ബി
സാങ്കേതികമായി ഞാൻ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ എനിക്ക് എന്തിനാണ് നോട്ടീസ് അയക്കുന്നത്? ഇപ്പോൾ ധനമന്ത്രി ഞാനല്ലല്ലോ, കിഫ്ബിയുടെ ആരും ഞാനല്ല, നിങ്ങൾ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരെ വിളിക്കൂ, പേപ്പർ അവരോട് ചോദിക്കൂ എന്ന് തന്നെ. ഇത് തന്നെയാണ് കെജ്രിവാളും പറഞ്ഞത് അല്ലേ? കെജ്രിവാളും പറഞ്ഞ എന്താണ്, ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല, എനിക്ക്
എനിക്ക് ബന്ധമില്ല. അത് മാത്രമല്ല, ആ മദ്യനയം ഡൽഹി സർക്കാർ പിൻവലിക്കുകയും ചെയ്തിട്ടാണ് ED arrest ചെയ്ത്.
പിൻവലിക്കുകയും ചെയ്തു. പിൻവലിച്ചിട്ട് കുറെ കാലമല്ലേ, വിവാദമായ അപ്പം തന്നെ അത് പിൻവലിച്ചു.
അതെ,
പക്ഷേ 300 കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് ED പറയുന്നത്. ഇതിൽ കിട്ടിയ പൈസ പഞ്ചാബ് ഇലക്ഷനും ഗോവ ഇലക്ഷനും വേണ്ടി ചെലവഴിച്ചു എന്നാണ്. 40 കോടി രൂപ ഗോവ ഇലക്ഷന് വേണ്ടി ചെലവഴിച്ചെന്നും 60 കോടിയിലധികം പൈസ പഞ്ചാബ് ഇലക്ഷനും. നമുക്കറിയാം, ഒരു പാർട്ടി ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ചിട്ടും പഞ്ചാബിൽ എന്താണ് സംഭവിച്ചത്? പഞ്ചാബിൽ സാധാരണക്കാരായ ആളുകളെയാണ് സ്ഥാനാർത്ഥികളെ. ഇപ്പം നമുക്ക് ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ ഒരാൾ സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുന്നത് മിനിമം 500 കോടിയൊക്കെ ആസ്തിയുള്ള വലിയ ധനാഢ്യന്മാരെയാണ് MLA പോലും ആക്കുന്നത്. ഇവിടെ അതായിരുന്നില്ല. ഇവിടെ കാസറ്റ് കച്ചവടക്കാരനെയും പാട്ടുകാരനെയും കോമഡി ആർട്ടിസ്റ്റിനെയും ഒക്കെ സ്ഥാനാർത്ഥിയാക്കി. ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ആളുകളെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കിയത്.
ആളുകളെ
അപ്പോൾ അവരുടെ ഫുൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കേണ്ടത് പാർട്ടിയുടെ ചുമതലയായിരുന്നു.
നിറവേറ്റി കൊടുക്കും പാർട്ടിയുടെ.
ഇതാണ് സംഭവം. അഴിമതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതെ, എല്ലാവരും നടത്തിയ അഴിമതിയാണ്.
അല്ല, അഴിമതിയാണല്ലോ. അതിപ്പോ കെജ്രിവാൾ ചെയ്താലും അഴിമതി അഴിമതി തന്നെയാണ്.
അതെ, ഇപ്പൊ ഇന്നലെ ഈ കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ അണ്ണാ ഹസാരെ രാംലീല മൈതാനത്ത് നടത്തിയ ഉപവാസ ഉണ്ണാവ്രതമാണല്ലോ യഥാർത്ഥത്തിൽ ഈ aam admi party എന്ന ഉപോൽപ്പന്നമാണ്.
അതാണല്ലോ ഇതിന്റെ എല്ലാം തന്നെ തുടക്കം.
രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അണ്ണാ ഹസാരെയുടെ ഈ സമരം കൊണ്ട് സാധിച്ചു. അവരാണ് യഥാർത്ഥത്തിൽ BJPക്ക് വഴി തുറന്നു കൊടുക്കുന്നത്. രണ്ട്, അതായത് പറയുന്നത് ബൈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് കെജ്രിവാൾ aam admi party ഉണ്ടാക്കുക.
കെജ്രിവാൾ രംഗത്തെത്തുന്നത്.
aam admi party ഉണ്ടാക്കുന്ന സമയത്ത് കുറേ ആളുകൾ കൂടെ ഉണ്ടായി, പലരും വഴിയിൽ വെച്ച് ഒഴിഞ്ഞുപോയി.
അതെ അതെ അതെ
ഇതിനിത് ക്ലച്ച് പിടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ ഇദ്ദേഹം ഏകാധിപതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി.
അതെ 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 അതെ
ഇപ്പോഴും യഥാർത്ഥത്തിൽ പുള്ളിക്ക് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട അല്ലെങ്കിൽ പോലും ഡൽഹി മുഖ്യമന്ത്രി ഇദ്ദേഹം രാജിവെക്കേണ്ടി വന്നാൽ ആരായിരിക്കുമെന്നതിനെ കുറിച്ചിട്ട് ഇപ്പോഴും വ്യക്തതയില്ല.
അതെ, സിസോദിയയും ജയിലിലാണല്ലോ.
ജയിലിലാണ്, ഉപമുഖ്യമന്ത്രി ജയിലിലാണ്. ഇത്തരം ഒരു വലിയ പ്രതിസന്ധിയിലാണ് ഈ aam admi party പോകുന്നത്. അപ്പോൾ രൂപീകൃതമായിട്ട് ഇത്രയും കാലമായിട്ടും ഇതിനൊരു രണ്ടാമനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞില്ല. പാർട്ടിയും ഭരണവും ഒന്നായിട്ടാണ് അവിടെ പോകുന്നത്. യഥാർത്ഥത്തിൽ പാർട്ടിയുടെ നേതാവ് വേറെയും മുഖ്യമന്ത്രി വേറെയും ആയിരുന്നെങ്കിൽ ഈ പ്രതിസന്ധി ഉണ്ടാവില്ലായിരുന്നു. വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. ഇത് തന്നെയാണ് BJP
ഇത്തരം പാർട്ടികൾക്കൊന്നും അങ്ങനെ നിലനിൽക്കാൻ പറ്റില്ല.
ഇല്ല. പക്ഷെ ഇത് ഈ ഒരു പ്രതിസന്ധിയാണ് BJP.
കോൺഗ്രസിന്റെ പ്രശ്നം അതല്ലായിരുന്നു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയും പ്രസിഡന്റും ആകുക, അത് തന്നെയാണ് അവരുടെ രീതി.
അത് ആ ആ അപ്പം യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ബദലായിക്കൊണ്ട് രാജ്യത്താകമാനം വളരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പാർട്ടിയാണ് ഈ aam admi party. അപ്പം നാളെ അദ്ദേഹം ശക്തനാവോ, ജയിലിൽ നിന്നിറങ്ങുന്ന പിന്നെ കെജ്രിവാൾ കൂടുതൽ കരുത്തനാവോ, ഇന്ത്യ മൊത്തം പടർന്ന് പന്തലിക്കുമോ എന്ന് നമുക്കറിയില്ല. അതിനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. കാരണം ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണി ഉണ്ടാവുന്നു. ഈ മുന്നണിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായിട്ട് ആം ആദ്മി പാർട്ടി ഉണ്ട് എന്നതൊക്കെ കൊണ്ട് അദ്ദേഹം വന്നുകൂടായില്ല.
അതെ
പക്ഷെങ്കിൽ പോലും EDയുടെ നടപടിയിലൂടെ BJP ലക്ഷ്യമിട്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ അപ്രമാദിത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
അതെ.
കാരണം രാജ്യത്തിന്റെ ഭരണ തലസ്ഥാനമാണ് ഡൽഹി. ഡൽഹി ഭരിക്കുന്നത് BJP അല്ല. ഇത് വലിയ നാണക്കേടാ. ഇതാണ് അവർ BJP.
അല്ല, അവരുടെ ലക്ഷ്യം രാഷ്ട്രീയമാണല്ലോ അല്ലേലും.
അതെ, തീർച്ചയായും ലക്ഷ്യം.
പക്ഷെ അഴിമതി അല്ലേന്ന് ചോദിച്ചാൽ അഴിമതിയാണ്.
എല്ലാം പുള്ളിക്ക ചേട്ടാ, അത് ഈ ഇലക്ട്രൽ ബോണ്ടിൽ 2218 കോടി രൂപ ആർക്കാണ് കിട്ടിയിരിക്കുന്നത്?
അതെ
300 കോടിയും 2218 കോടിയും നമ്മൾ അന്തരം നോക്കണം.
അതെ.
അപ്പൊ BJP നടത്തിയ അഴിമതിയല്ലേ? രഹസ്യമായി പണം മേടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണല്ലോ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ സാധനം.
ആ ഭരിക്കുകയും പിന്നെ ഭരിക്കുന്ന കക്ഷി അവരെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന അതൊന്നും നടക്കില്ല രാജേഷ്.
അല്ല, നടക്കില്ലെങ്കിൽ പോലും ഇത് ജനങ്ങളിത് കാണുമല്ലോ.
അങ്ങനെ നിങ്ങൾ ഇതാകരുത് കേട്ടാ.
ജനങ്ങളിത് കാണൂലേ? ഇത് ഈ അങ്ങനെ thomas isaac പറയുന്നത് ഇതേ ന്യായം തന്നെയല്ലേ?
pinarayi vijayan ഭരിച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അല്ല, എങ്കിൽ പോലും ഇത് pinarayi vijayan ഭരിക്കുകയും pinarayi vijayan അദ്ദേഹത്തിന്റെ ആളുകൾക്ക് മാത്രം സംരക്ഷണം കൊടുക്കുകയും മറ്റെല്ലാ ആളുകൾക്കെതിരെ പല രീതിയിലുള്ള ഇതാ ഇന്നിപ്പോ ഈ കുഴൽനാടന്റെ സ്ഥലം വീണ്ടും അളക്കാൻ പോവാ ചിന്നക്കനാലല്ലേ?
അതെ അതെ
കുഴൽനാടന്റെ സ്ഥലം വീണ്ടും അളക്കാൻ പോകുന്നു. നമ്മളൊരളവ് കണ്ടതാണ് ഇല്ലേ?
അതെ അതെ അതെ
പലർക്കെതിരെയും നടപടികൾ നമ്മൾ കണ്ടതാണ്. ഇത് തന്നെയല്ലേ, ഇതിന്റെ മറ്റൊരു രൂപമല്ലേ അത്?
അതെ അതെ. പക്ഷെ തൻകുഞ്ഞ് പൊൻകുഞ്ഞല്ലേ.
അല്ല, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ ഇതിൽ ഇലക്ഷന് മുന്നേ ഇത്തരത്തിലൊരു ED action കേരളത്തിൽ വരികയാണെങ്കിൽ കരുവണ്ണൂർ കേസിൽ ആ മുൻമന്ത്രിയെ മാത്രം അറസ്റ്റ് ചെയ്താൽ മതി, പ്രതിസന്ധിയിലാവും. അല്ലെങ്കിൽ MK കണ്ണനെ അറസ്റ്റ് ചെയ്താലും പ്രതിസന്ധിയിലാവും.
അല്ല, ഏത് അറസ്റ്റും അത് ബാധിക്കുമല്ലോ, പാർട്ടി ബാധിക്കും എന്തായാലും, ഉറപ്പല്ലേ, എല്ലായിടത്തും ബാധിക്കും.
പത്തനംതിട്ടയിൽ ബാധിക്കും. പത്തനംതിട്ട നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്ന സമയത്ത് തൃശ്ശൂരായിരുന്നു അവരുടെ ഏറ്റവും എ ക്ലാസ് എന്ന് പറഞ്ഞത്.
അതെ
പക്ഷെ പിന്നീട് നമ്മൾ കാണുമ്പോൾ അത് മാറി പത്തനംതിട്ടയും തിരുവനന്തപുരം ഒക്കെ ആയി മാറുന്നൊരു ചിത്രമുണ്ട്. സുരേഷ് ഗോപി ചിത്രത്തിൽ പോലും ഇടക്കാലത്ത് ഇല്ലാതായി.
അതെ അതെ അതെ. പക്ഷെ ഇത് കരുവന്നൂരിലെ പാവങ്ങളുടെ പൈസ കൊണ്ട് പാർട്ടിയിലെ പാവങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചല്ലേ,
ആ, അത് കൊള്ളാം.
അതുകൂടെ നിങ്ങൾ കാണണം.
പാവങ്ങളുടെ പൈസ കുറച്ചെടുക്കുന്നു, മറ്റൊരു പാവങ്ങൾക്ക് കൊടുക്കുന്നു.
ആ പാർട്ടിയിലെ കൊടുക്കുന്നു.
ഇതാണല്ലോ സോഷ്യലിസം.
ആ അതാണ്,
ശ്രീനിവാസൻ പറഞ്ഞു, ഇതാണല്ലോ സോഷ്യലിസം. നമ്മൾ ഈ തുലനം ചെയ്യുക, പണക്കാരനാണല്ലോ ബാങ്കിൽ പൈസ ഇടുന്നത്, ആ പൈസ എടുക്കുക, പണം ഇല്ലാത്തവന് കൊടുക്കുക.
അത്രേ ഉള്ളൂ. അതിനെന്താ
ഭയങ്കര സംഭവമാണ് കേട്ടോ ശരിക്കും. പിന്നെന്തിനാണ് ഈ വെറുതെ ED ഒക്കെ ഇവർ എന്ത് തെറ്റല്ലേ അത്?
ബാക്കി ഇടിയറ്റ്
ഇഡിയും ഇഡിയറ്റ്സുള്ളൂ. അതുകൊണ്ട് ഇഡിയുടെ വരവിന് വേണ്ടി കാത്തിരിക്കാം നമുക്ക്. ED വരും, വരാതെ എങ്ങനെ പോവാൻ.
വരാതിരിക്കില്ല.